ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസമായി ഗൾഫിൽ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര മോഹം ബീഫും പൊറോട്ടയും കഴിക്കാനായിട്ട്. പക്ഷേ പുറത്ത് ഭയങ്കര ചൂടാണ്. വെയിൽ കുറവുണ്ടോ എന്ന് നോക്കണം ആദ്യം. അപ്പോൾ കുറവുണ്ട്, നേരെ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ജസ്റ്റ് പുറത്തേക്ക് പോയാൽ മതി. ഗേറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഹോട്ടൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ കഴിച്ചില്ല. സംഭവം എങ്ങനെയുണ്ട് നോക്കട്ടെ.
സമയം 6:30 മണിയായി. ഇപ്പോൾ വെയിൽ കുറഞ്ഞിട്ടുണ്ടാവണം. എന്തായാലും നോക്കട്ടെ പുറത്തേക്ക്. വെയിൽ കുറഞ്ഞിട്ടുണ്ട്. 6 മണി, 6:30 മണിയാകുമ്പോൾ ഇവിടെ വെയിൽ കുറയാറുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നേരെ പുറത്തേക്ക് പോട്ടെ. ഒരു 6:30-ക്ക് ശേഷം വെയിലില്ലെങ്കിൽ മാത്രം ഇതിൽ നടക്കാൻ നല്ല വൈബാണ്. അങ്ങനെ രണ്ട് സൈഡിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ആ റോഡിൻ്റെ നടുവിലൂടെ നടക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഞാൻ നടന്ന് നേരെ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, മനസ്സിൽ വിചാരിച്ച് വന്ന ബീഫ് ഫ്രൈ തന്നെ അങ്ങോട്ട് മെനു കാർഡ് നോക്കി ഓർഡർ ചെയ്തു. അങ്ങനെ അധികം വൈകാതെ തന്നെ നമ്മുടെ ബീഫ് ഫ്രൈയും 3 പൊറാട്ടയും കുറച്ച് കറിയും വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, സുരാജ് പറഞ്ഞ പോലെ അറ്റാക്ക് ചെയ്തു. 5 മാസത്തിന് ശേഷം കഴിക്കുന്നതല്ലേ, ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം കഴിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലതായിട്ട് വലിയൊരു വ്യത്യാസവും തോന്നിയില്ല. അത് ഇവിടെ നിന്നാണ് കഴിച്ചത്, അൽ മദീന. നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പുറത്ത് ഗേറ്റിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്ഥാപനം വരുന്നത് കേട്ടോ. അടിപൊളി ഹോട്ടലാണ്. തൊട്ടപ്പുറത്ത് തന്നെ സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.